ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ടൂറ് പോയപ്പോൾ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതായത് കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കണ്ടൽക്കാടിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ പോകുന്നു. ഒരു ബോട്ടിൽ എട്ട് പേരുണ്ടായിരുന്നു. നമ്മൾ നാൽപ്പത് പേരാണ് ഇവിടുന്ന് പോയത്. ഓരോ ബോട്ടിലും എട്ട് പേർ വീതം അങ്ങനെ ജലയാത്ര നടത്തി. ഞാൻ ആദ്യമായിട്ടാണ് ജലയാത്ര നടത്തുന്നത്. അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. കാരണം നല്ല മഴക്കോളുണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു അവിടെ. എങ്ങാനും തെന്നിപ്പോയാലോ, ഫോൺ താഴെ പോയാലോ എന്നൊക്കെ ഇങ്ങനെ ഉള്ള ആശങ്കകൾക്കിടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ക്രേസായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. കണ്ടോ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ. ആ ഓളങ്ങൾ, കടലിൽ നിന്നും ഓളങ്ങൾ വരുന്നത് പോലെയാണ് കണ്ടൽക്കാട്ടിലെ നടുവിലൂടെയുള്ള യാത്രയിൽ കാണുന്നത്. നോക്കൂ, എന്തൊരു ഭംഗിയാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ യാത്ര പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ പ്രകൃതി എല്ലാം എന്ത് ഭംഗിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ ചിദംബരം ക്ഷേത്രത്തിൽ കയറാൻ നാല് മണിക്കാണ് നട തുറക്കുന്നതെന്നും അതിന് ശേഷമേ ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞപ്പോൾ രണ്ട് മണിക്കൂർ നല്ല പൊരിഞ്ഞ വെയിലിൽ ഞങ്ങൾ മരത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് സമയം ഇരുന്നു. രണ്ട് മണി ഭക്ഷണം കഴിച്ചു. രണ്ട് മണിയായപ്പോഴാണ് നമ്മൾ ഈ ജലയാത്ര നടത്തിയത്. ഉച്ചയ്ക്ക് കൃത്യം രണ്ട് മണിക്ക് ബോട്ടിലേക്ക് കയറി. അര മണിക്കൂറിൽ കൂടുതൽ സമയം നമ്മൾ കറങ്ങി വന്നു. ഇത് നല്ല വീതിയുള്ള കായലിലൂടെയാണ് പോകുന്നത്. രണ്ട് ഇരുവശത്തും നിറയെ കണ്ടൽക്കാടുകളാണ്. ഇപ്പോൾ കാടും മരങ്ങളും എല്ലാം വെട്ടി നശിപ്പിക്കുന്ന കേരളീയരായ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് വേണം ആസ്വദിക്കാൻ. കണ്ടൽക്കാടുകളും കായലും പുഴയും എല്ലാം തന്നെ ആസ്വദിക്കുന്നത് മറ്റ് സംസ്ഥാനത്ത് പോയിട്ടാണ്. നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന കണ്ടൽക്കാടുകളെല്ലാം വെട്ടി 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 ഇല്ലാതാക്കിയ ആളുകൾ. നമ്മൾ പോയ സ്ഥലത്ത് കണ്ടൽക്കാടുണ്ടെന്ന് കേട്ടപ്പം അതിലൂടെ ഒരു യാത്ര ചെയ്യാനുള്ള ആകാംക്ഷ, അതുകൊണ്ടാണ് ബോട്ടിൽ കയറി യാത്ര ചെയ്തിരിക്കുന്നത്. കണ്ടൽക്കാടിൻ്റെ ഇവിടമെല്ലാം നല്ല വീതിയുള്ള കായലാണ്. കുറേ ദൂരം പോയി കഴിയുമ്പോഴാണ് ഇടുങ്ങിയ ഭാഗത്തിലേക്ക് എത്തുന്നുണ്ട്. ഒരു ബോട്ടിന് പോവാൻ മാത്രം സ്ഥല സൗകര്യമേ അവിടെ ഉള്ളൂ, സ്ഥലമേ ഉള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ നമ്മൾ ഇതാ അവിടേക്ക് തിരിയുകയാണ്. ഇരുവശത്തു നിന്നും കണ്ടൽക്കാടുകൾ നമ്മളെ ഒരു പൂമ്പാരമായിട്ട് ഇരുവശങ്ങളിലൂടെ വന്ന് പടർന്ന് ഒരു വീടിൻ്റെ കൂന പോലെ ഇരിപ്പുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളോടൊപ്പമുള്ളവർ അടുത്തടുത്ത ബോട്ടിലുണ്ട്. അവിടെ നിന്നും പലരും കുളിക്കുന്നു, മീൻ പിടിക്കുന്നു. എന്തൊരു ഭംഗി നോക്കൂ, ഓളങ്ങൾ വെട്ടി വെട്ടി വരുന്നു. വളരെ സന്തോഷമായി ഈ യാത്ര എനിക്ക്. ഇനി നമ്മൾ പോകുന്നത് ആ ഇടുങ്ങിയ ഭാഗത്തേക്കാണ്. അപ്പം നമ്മുടെ ബോട്ടിലൊരു ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇരുമ്പ് കാലിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിങ്ങനെ ബാക്കിൽ നിന്നും ബോട്ട് ഡ്രൈവർ അത് സ്ലോപ്പാക്കും. എന്താന്ന് വെച്ചാലേ ഇരുവശത്തു നിന്നുള്ള കണ്ടൽക്കാടിൻ്റെ കൂനയിൽ തട്ടി അതിനെ കേടുവരാതിരിക്കാൻ. നമ്മളങ്ങനെ ഇടുങ്ങിയ വഴിയിലൂടെ പോകാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എത്തി, ഞാൻ പറഞ്ഞ ആ സ്ഥലമെത്തി. നമ്മുടെ മുമ്പേ രണ്ട് മൂന്ന് പേര് ഓവർടേക്ക് ചെയ്ത് കുട്ടികളെല്ലാമുള്ള ആരവത്തോടുകൂടി ബോട്ടിലൂടെ പോവുകയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇരുവശങ്ങളിൽ നിന്നുമുള്ള കണ്ടൽക്കാടുകൾ കോർത്ത് പിണഞ്ഞൊരു വീടിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. നിറയെ വള്ളിപ്പടർപ്പുകളും ഇലകളും തൂങ്ങിക്കിടപ്പുണ്ട്. ആ ഇടുങ്ങിയ സൈഡിലൂടെ ഞങ്ങളിങ്ങനെ പോയിട്ട് കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് അവിടേക്കാണ് ഇനി നമ്മളെത്തുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്നും വീതി കുറഞ്ഞ സ്ഥലത്ത് നിന്നും വീതി കൂടിയ ഭാഗത്തേക്ക് പോകും. കണ്ടോ, എന്നോടൊപ്പം ഉള്ളവരാണിതെല്ലാം.